ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. നല്ല മഴ. മഴയൊന്ന് തോർന്നപ്പോൾ ഞാൻ പതിയെ ഇറങ്ങി മുറ്റത്തോട്ടെ. ഞാനും എൻ്റെ കുഞ്ഞിപ്പെണ്ണും കൂടിയിട്ട്. ഞാനാണെങ്കിൽ കഴിഞ്ഞ ദിവസം ഈ ഡിഞ്ചു അല്ലേ, അതെ ഡിഞ്ചുവിൻ്റെ യൂട്യൂബ് ചാനൽ കണ്ടപ്പം ഡിഞ്ചു ഇങ്ങനെ നമ്മൾ ഏറ്റവും കൂടുതൽ ഗാർഡൻ്റെ പരിപാടിയാണല്ലോ അദ്ദേഹത്തിൻ്റെ. അപ്പം പുള്ളിക്കാരി ഇങ്ങനെ ഇത് ഈ ഒരു നമ്മളുടെ നാട്ടിൽ ഈ പോച്ച അല്ലെങ്കിൽ കാടായിട്ട് വളരുന്നതാണല്ലോ. അപ്പോൾ ഇതിങ്ങനെ ഒരു നല്ലൊരു ഇൻഡോർ പ്ലാനായിട്ട് വെക്കാൻ പറ്റും, പ്ലാന് നല്ല രീതിയിലാക്കാൻ പറ്റും, അതെങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളതിനൊക്കെ കാണിച്ചു തന്നായിരുന്നു. അപ്പം ഞാൻ നോക്കുമ്പോൾ നമ്മുടെ മുറ്റത്തും ഇത് ഇഷ്ടം പോലെയുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാനും അതിൽ നിന്ന് നല്ലത് നോക്കി ഒരെണ്ണം എടുത്ത്, എനിക്ക് പിന്നെ പോട്ടൊന്നുമില്ല, സെറാമിക് പോട്ട് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു വൈറ്റ് കളറിലൊരു പാത്രം എടുത്ത് അതിൽ വെച്ചു. വെച്ചപ്പോൾ എനിക്ക് വലിയ ഭംഗിയൊന്നും തോന്നാത്തതുകൊണ്ട് ഞാനെന്ത് ചെയ്തു, ഈ ചെറിയ പച്ചപ്പായലുണ്ടല്ലോ നമുക്ക് ഈ മഴക്കാലമാകുമ്പം കാണും, അതും കൂടി എടുത്ത് വെച്ചപ്പം നല്ല ഭംഗി തോന്നി കേട്ടോ. ഇൻഡോർ പ്ലാനായിട്ടൊക്കെ യൂസ് ചെയ്യാം. അപ്പം ഞാനത് എൻ്റെ വീടിൻ്റെ മുറ്റത്ത് വെച്ചു. ആ സമയത്ത് എൻ്റെ കുഞ്ഞിപ്പെണ്ണ് എൻ്റെ ചെടിക്ക് കിളിച്ച എന്താ പറയുക കായ്ച്ച കായും പൂവും എല്ലാം ഇരുന്നിട്ട് ഇങ്ങനെ നുള്ളിപ്പറിക്കുക. അപ്പം അവൾക്കാണെങ്കിൽ ഇഷ്ടമാണ്, പക്ഷെ കുഞ്ഞല്ലേ, അവൾക്ക് അറിയില്ലല്ലോ അത് പിച്ചേണ്ടതാണോ അത് കണ്ട് ഭംഗി ആസ്വദിക്കേണ്ടതാണോ എന്ന് അവൾക്കറിയില്ല. അവളെല്ലാത്തിലും പിടിക്കുകയും ഒക്കെ ചെയ്യുകയാണ്. അപ്പം കുട്ടികൾ സ്കൂളിൽ പോയി. അപ്പം എനിക്ക് എൻ്റെ കുഞ്ഞിപ്പെണ്ണിന് വേറെ എന്താ പണി, ഇതൊക്കെ തന്നെയല്ലാതെ. അപ്പം അവളുമായിട്ടൊക്കെ ഇങ്ങനെ ഞാൻ കുറച്ച് നേരം ഇരിക്കാമെന്ന് കരുതി. ആൾ ഉറങ്ങുകയില്ല ഇപ്പോഴൊന്നും. ആൾ ഉറങ്ങണമെങ്കിൽ സമയമെടുക്കും. ആ സമയം കൊണ്ട് ആൾ എൻ്റെ കൂടെ നടന്ന് ചെടികളും മറ്റും ഇങ്ങനെ നോക്കും. അപ്പം നിങ്ങളവിടെ എങ്ങനെയാണ്, നല്ല മഴയുണ്ടോ? ഇവിടെ നല്ല പെരിഞ്ഞ മഴയാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊന്ന് മഴ തോരും, വെയിൽ വരും, പിന്നെയും മഴ, പിന്നെയും വെയിൽ. ഒരു രക്ഷയില്ലാത്തൊരു സിറ്റുവേഷനാണ് കേട്ടോ. അപ്പം മഴ പെയ്ത് എൻ്റെ ചെടികളൊക്കെ ഒരു പരുവായി. ചിലതിൽ പോട്ടിലൊക്കെ വെള്ളം വെള്ളം നിറഞ്ഞ് ആകെ നാശമായി. ചിലതൊക്കെ കുഴപ്പമില്ലാതെ തോന്നും. അതിനിടയ്ക്ക് പൂവിട്ടതൊന്നും എന്താ പറയുക ഒരു ഭംഗി തോന്നാത്ത പോലെ എല്ലാം നനഞ്ഞ് ഈ വെള്ളത്തിൽ മുങ്ങിയ കോഴിയെപ്പോലെ നിൽക്കുകയാണ് എൻ്റെ ചെടികളൊക്കെ. ഇങ്ങനെ മൊത്തവും എന്താ പറയുക കാറ്റടിച്ചിട്ട് കുറേ ഇലകൾ വീണു. മഴവെള്ളത്തിനകത്ത് കിടക്കുന്നത് കൊണ്ട് ഇതൊന്നും തൂത്താൽ പോണില്ല. അങ്ങനെ കുറേ ബുദ്ധിമുട്ടി ഞാൻ പിന്നെ കുറേയൊക്കെ ശരിയാക്കിയെടുത്തു, കുറേയൊക്കെ വൃത്തിയാക്കിയെടുത്തു. അങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോയി. അപ്പോഴും എൻ്റെ കുഞ്ഞിപ്പെണ്ണ് കൂടെയുണ്ട് കേട്ടോ, ഓരോരോ വികൃതികൾ കാണിച്ചുകൊണ്ട്. ഇതെൻ്റെ ആണെങ്കിൽ ഇതാ എന്താ ഓ പറയില്ലേ നമ്മൾ, ഞാൻ പേര് മറന്നുപോയി. അതായത് മിൻറ്റ്, അതിൻ്റെ മലയാളമാണ് ഞാൻ ഓർക്കുന്നത്. പുതിനയില, പുതിനയില. ആ പുതിനയിലയാണെങ്കിൽ മഴ കാരണം ഒരു സൈഡിൽ നിന്നങ്ങ് എന്താ പറയുക അഴുക്കായി തുടങ്ങിയതുപോലെ. പിന്നെ ഞാൻ അതിൽ നിന്ന് രണ്ട് മൂന്ന് തണ്ടെടുത്ത് മാറ്റി നട്ടു. കാരണം ആകെപ്പാടെ ഈ പുതിനയിലയ്ക്ക് ഒരു വർഷത്തെ ആയുസ്സേ ഉള്ളൂ.
പിന്നെ ചെറിയ തോതിൽ വെയിൽ വന്നു. ഈ വെയിലിന് വല്ല ആയുസ്സൊന്നുമില്ലെന്നേ. ഒരു അഞ്ച് പത്ത് മിനിറ്റ് നല്ലതുപോലെ വെയിലിങ്ങനെ വരും. അത് കണ്ടുകൊണ്ട് ഞങ്ങളൊക്കെ തുണി എടുത്തിട്ടിട്ട് പണി വാങ്ങിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പം ഞാൻ ആ പണി ചെയ്യൂല കേട്ടോ. കാരണം വെറുതെയാണ് കൊണ്ടിടുക, അത് അയലിട്ട് ഒന്ന് ശ്വാസം വലിക്കുമ്പോഴത്തേക്കിനും മഴ വരും. പിന്നെ എന്തിനാണ് നമ്മളത് ചെയ്യണേ? ഈ തുണി നനയ്ക്കാനാണെങ്കിലും ഇഷ്ടംപോലെയുണ്ട്. കണ്ടില്ലേ, ഒരുപാട് തുണിയുണ്ട് നനയ്ക്കാൻ. ഇത്രയും ഇനിയും കുതിർത്ത് വെച്ചിരിക്കുക, വച്ചിട്ട് നനച്ച് എടുക്കണം. അതിനുള്ളിൽ കുഞ്ഞിനെ ഉറക്കണം. ഓ, ആശാട്ടി ഉറക്കാൻ കിടത്തിയ കേട്ടോ. കേട്ടോ, കോപ്രികളും ഒക്കെയാണിതൊക്കെ. ഇനി ഇവളെ ഉറക്കി ഇവൾക്ക് ആഹാരം കൊടുത്ത് തുണി നനച്ച് പിന്നെ കുട്ടികൾക്കെല്ലാം ഉണ്ടാക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.